Hey hello, welcome back guys. 246 റൺസിന് ഇംഗ്ലണ്ട് ആദ്യ ദിനം തന്നെ ഓൾ ഔട്ട്. നമ്മൾ നോക്കുമ്പോൾ ഇതൊരു ചെറിയ സ്കോറാണെങ്കിലും ഈ ഒരു ഗ്രൗണ്ടിൽ പൊരുതാനുള്ളൊരു സ്കോറാക്കി ഇംഗ്ലണ്ട് അതിനെ മാറ്റിയിട്ടുണ്ട്. ബാസ്ബോൾ ക്രിക്കറ്റിൻ്റെ ആ ഒരു മനോഹാരിത നമ്മൾ ഈ ഒരു മത്സരത്തിൽ കണ്ടു. കാരണം 3 സെഷനിലേക്ക് വന്നാലും ആദ്യ സെഷനിലും രണ്ടാം സെഷനിലും മികച്ച രീതിയിൽ അവർക്ക് വിക്കറ്റ് പോയെങ്കിലും റൺസ് കൂട്ടിച്ചേർക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു ഫിയർലെസ് ആയിട്ടൊരു ഗെയിമായിരുന്നു അവിടെ ben stokes കളിച്ചിട്ടുണ്ടായിരുന്നു. ഓപ്പണിംഗ് സൈഡിൽ നിന്ന് തന്നെ നമുക്കറിയാം ആദ്യത്തെ 10 ഓവറിൽ കുഴപ്പമില്ലാത്ത റൺ റേറ്റിൽ അവർക്ക് സ്കോർ വന്നത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. വിക്കറ്റ് പോകുന്നുണ്ടെങ്കിലും ഒരു സൈഡിൽ സ്കോറിന് കുറവൊന്നും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ അകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്ന ജോ റൂട്ടിൻ്റെ വിക്കറ്റ് വീണതാണ് ഏറ്റവും നിർണായകമായത്. അവിടെ രവീന്ദ്ര jadeja യുടെ ബോളിൽ ആദ്യത്തെ വിക്കറ്റുകളെ മാറ്റി വെച്ച് ജോ റൂട്ടിൻ്റെ ആ ഒരു വിക്കറ്റ് വീണപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം ഇംഗ്ലണ്ട് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും മനോഹരമായിട്ട് സ്പിന്നിനെ കളിക്കുകയും അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ കളിച്ച 10 മത്സരങ്ങളിൽ നിന്നും 900 റൺസ് എടുത്ത് സ്കോർ ചെയ്ത് 20 മത്സരങ്ങളിൽ നിന്നും 900 റൺസ് എടുത്ത് സ്കോർ ചെയ്ത ഒരു താരം കൂടിയാണ് ജോ റൂട്ട്. അപ്പോൾ തന്നെ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ആ ഒരു ആവറേജും ഇന്ത്യയിൽ വളരെയധികം വലുതാണ്. സ്പിന്നെ മനോഹരമായിട്ട് നേരിടുന്ന ഒരു പ്ലെയറാണ്. സോ ജോ റൂട്ടിൻ്റെ വിക്കറ്റ് വീണത് അവിടെ വളരെയധികം നിർണായകമായി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് അക്സർ പട്ടേലിൻ്റെ ബോളിംഗ്. അവിടെ ജോണി ബാരിസ്റ്റോയുടെ വിക്കറ്റും അതുപോലെ തന്നെ നിർണായകമായിട്ടൊരു കാര്യമാണ്. ജോണി ബാരിസ്റ്റോ ഒന്ന് സെറ്റിലായി വന്ന സമയത്താണ് ഒരു ലെഫ്റ്റ് ആം സ്പിന്നറെ സംബന്ധിച്ച് ഒരു ഡ്രീം ഡെലിവറി ആയിരുന്നു അതെന്ന് പറയുന്നത്. മനോഹരമായിട്ടാണ് ജോണി ബാരിസ്റ്റോയെ അവിടെ ബൗൾഡാക്കിയിരുന്നത്. അതുപോലെ തന്നെ ബെൻ സ്റ്റോക്സിൻ്റെ ഗെയിമിലേക്ക് വരുമ്പോൾ ben stokes ഭയങ്കര ഫിയർലെസ് ആയിട്ട് ആദ്യം അശ്വിനെതിരെ സ്ട്രൈക്ക് എടുക്കാൻ ജോണി ബാരിസ്റ്റോ അല്പം ben stokes അല്പം മടിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഒന്നും നോക്കിയില്ല. ഒരു സൈഡിൽ വിക്കറ്റ് വീണ് തുടങ്ങിയപ്പം പുള്ളി തന്നെ കൂടുതൽ സ്ട്രൈക്ക് എടുത്ത് നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിച്ച് 246 റൺസിലേക്ക് എത്തിച്ചു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 88 ബോളിൽ നിന്നും 70 റൺസുമായിട്ട് ക്യാപ്റ്റൻ ben stokes തന്നെയാണ് ആ ഒരു ടോപ്പ് റൺ സ്കോറേഴ്സിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത് ഇന്നത്തെ ഇന്നിങ്സിൽ. അതോടൊപ്പം തന്നെ കുഴപ്പമില്ലാത്തൊരു ഇന്നിങ്സ് ജോണി ബാരിസ്റ്റോയും ജോ റൂട്ടും കളിച്ചു. ഫ്രണ്ടിലേക്ക് നോക്കിയാൽ ഡക്കറ്റും ഒരു ഫിയർലെസ് ആയിട്ട് ഇന്നിങ്സ് ആയിരുന്നു കാഴ്ചവെച്ചത്. അവസാനം ben stokes നമ്മുടെ ജസ്പ്രീത് ബുംറയുടെ ബോളിൽ ബൗൾഡായി പോവുകയായിരുന്നു ചെയ്തത്. നമുക്കറിയാം സ്പിന്നേഴ്സിനെ തുണയ്ക്കുന്ന ഒരു പിച്ചാണെന്ന്. ഇംഗ്ലണ്ടും 4 സ്പിന്നേഴ്സിനെ വെച്ചിട്ടാണ് ബോൾ ചെയ്യാൻ വരുന്നത്, ജോ റൂട്ട് ഉൾപ്പെടെ. അതോടൊപ്പം തന്നെ ഒറ്റ പേസ് ബോളറിനെ മാത്രമേ അവർ യൂസ് ചെയ്യുന്നുള്ളൂ, വുഡ്. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്നത്തെ ബാക്കി വരുന്ന ഓവറുകൾ ഇന്ത്യ പിടിച്ചു നിൽക്കേണ്ടതുണ്ട്. വിക്കറ്റുകൾ കളയാതെ പിടിച്ചു നിൽക്കേണ്ടതുണ്ട്. നമുക്കറിയാം ആങ്കർ റോൾ കളിക്കാറുള്ള വിരാട് കോഹ്ലി ഈ ഒരു മത്സരത്തിൽ കളിക്കുന്നില്ല. സോ ആ ഒരു പൊസിഷനിൽ വൺ ഡൗൺ ആയിട്ട് ഗില്ലാണ് കളിക്കുക. ഓപ്പണിംഗ് സൈഡിൽ ജയ്സ്വാളും അതുപോലെ തന്നെ rohit sharma യും തന്നെയായിരിക്കും കളിക്കാൻ സാധ്യതകൾ കൂടുതൽ. ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത് ഇന്ന് മിഡിൽ ഓർഡറിൽ അല്ലെങ്കിൽ ഈ ഒരു ടെസ്റ്റിൽ മിഡിൽ ഓർഡറിൽ KL രാഹുലിനും അതോടൊപ്പം തന്നെ ശ്രേയസ് അയ്യറിനും പ്രൂവ് ചെയ്യേണ്ട ഒരു മത്സരം കൂടിയായിരിക്കും ഇംഗ്ലണ്ട് വേഴ്സസ് ഇന്ത്യ ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത്. കാരണം വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ എത്രത്തോളം ഇവർക്ക് ഹോൾഡ് ചെയ്യാൻ നിൽക്കാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് കണ്ടു തന്നെയാണ്. 246 എന്ന് പറയുന്ന അത്ര മോശമായിട്ടൊരു ടോട്ടലൊന്നും അല്ല. അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. അവരുടെ ഒരു നമ്മുടെ വേറൊരു അഡ്വാൻറ്റേജ് വെച്ചാൽ നമ്മൾ സ്പിന്നിനെതിരെ നന്നായിട്ട് കളിക്കും, നമ്മുടെ ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു സ്പിൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്രത്തോളം എക്സ്പീരിയൻസ്, അതായത് ഇന്ത്യൻ സൈഡിലേക്ക് വന്ന് കളിച്ചിട്ട് എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളല്ല മെയിനായിട്ടുള്ള ബോളേഴ്സ് എന്ന് പറഞ്ഞാൽ. സ്റ്റിൽ ജോ റൂട്ട് കൂടുതൽ ഓവറുകൾ എറിയാനുള്ള സാധ്യതകളും അവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഡേ എൻഡ് ചെയ്യുമ്പം എന്താകും നടക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്തായാലും വിക്കറ്റ് കളയാതിരിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള ആ ഒരു തന്ത്രം ചെയ്യേണ്ടത്. ഈ ഒരു സെഷനിൽ വിക്കറ്റ് കളയാതിരിക്കുക ലാസ്റ്റ് സെഷനിൽ. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. ഈ വീഡിയോ അടിച്ചിട്ട് ബൈ ബൈ ഗൈസ്. അതുപോലെ ഞാൻ വിക്കറ്റ് വീഴ്ചയെക്കുറിച്ച് കൂടി പറയാം. ജസ്പ്രീത് ബുംറ 2 വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. രവീന്ദ്ര jadeja യും രവീന്ദ്രൻ അശ്വിനും 3 വിക്കറ്റുകൾ വീതവും. അതോടൊപ്പം തന്നെ അക്സർ പട്ടേൽ 2 വിക്കറ്റ് എടുത്തു. ഇതിനകത്ത് എക്കോണമി അല്പം കുറവുള്ളത് അക്സർ പട്ടേലിന് തന്നെയാണ്. ബട്ട് പുള്ളി 13 ഓവർ എറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും കാത്തിരുന്ന് കാണാം. So bye bye guys.